Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
C P I M Perinthalmanna area സമ്മേളനത്തിന് മുന്നോടിയായി ചെമ്മാണിയോട് ലോക്കൽ കമ്മിറ്റി സെമിനാർ സംഘടിപ്പിച്ചു. പ്രവാസി സംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയുടെ സഹകരണത്തോടെ വാസുദേവ സ്മാരക ഗ്രന്ഥാലയം പരിസരത്ത് നടത്തിയ സെമിനാർ കേരള പ്രവാസി സംഘം സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലിലീസ് ഉദ്ഘാടനം ചെയ്തു. കേരള വികസനവും പ്രവാസവും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ.
നവംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിൽ ആനമങ്ങാട് നടക്കുന്ന C P I M Perinthalmanna area സമ്മേളനത്തിന്റെ ഭാഗമായാണ് ചെമ്മാണിയോട് ലോക്കൽ കമ്മിറ്റിയും പ്രവാസ സംഘം പെരിന്തൽമണ്ണ ഏരിയ കമ്മിറ്റിയും സംയുക്തമായി കേരള വികസനവും പ്രവാസവും എന്ന വിഷയത്തിൽ സെമിനാർ നടത്തിയത്.
ചരിത്രമാണ് ആ പ്രവാസത്തിന്റെ ചരിത്രം എന്ന് പറയുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം നൽകിയിട്ടുള്ളത് പ്രവാസികളായിട്ടുള്ള മനുഷ്യരാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ലോകത്തിലുണ്ടായിട്ടുള്ള വലിയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, സാമ്രാജ്യത്വത്തിനെതിരായിക്കൊണ്ട് വലിയ വിപ്ലവങ്ങൾ, വലിയ കലാപങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വരികയുണ്ടായി. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ ഇന്ത്യയിൽ പുരോഗമന ലക്ഷ്യം വെക്കുന്ന വിപ്ലവകാരികളായിട്ടുള്ള ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുകയുണ്ടായി. തന്റെ രാജ്യത്ത് തന്റെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലാതെ വന്നപ്പോൾ പല ആളുകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറി. ആ ഒരു പ്രക്രിയക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രസ്ഥാനം തന്നെ നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു. ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഹിജ്റത്ത് പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഹിജ്റത്ത്, ഹിജ്റ എന്ന് പറഞ്ഞാൽ പലായനം, യാത്ര ചെയ്യുക എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങനെ ഹിജ്റത്ത് പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് രൂപം കൊണ്ടു. ആ ഹിജ്റത്ത് പ്രസ്ഥാനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ലക്ഷക്കണക്കിന് മനുഷ്യർ നമ്മുടെ നാട്ടിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത് ഇന്ത്യയേക്കാൾ ദരിദ്രമായിട്ടുള്ളൊരു രാജ്യമായിരുന്നു. അഫ്ഗാനിസ്ഥാനിലേക്ക് ധാരാളം ആളുകൾ ചെന്നപ്പോൾ അഫ്ഗാൻ ഗവൺമെൻറ്, അവിടുത്തെ ഗവൺമെൻറ്, അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞു, ഇനി ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ടൊരു കുടിയേറ്റം ഞങ്ങൾ അംഗീകരിക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ബോർഡറുകളും അന്നത്തെ കാലത്ത് സാധ്യമാകുന്ന രൂപത്തിൽ ഈ കുടിയേറ്റത്തെ അല്ലെങ്കിൽ പലായനത്തെ, ഹിജ്റ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയിട്ട് അവിടെ ശ്രമിച്ചു. സ്വാഭാവികമായിട്ടും ഈ ആളുകളെല്ലാം തന്നെ തുർക്കിയിലേക്ക് പലായനം.
ചെമ്മാണിയോട് ഗ്രന്ഥാലയം പരിസരത്ത് നടന്ന സെമിനാറിൽ കേരള പ്രവാസ സംഘം ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് അധ്യക്ഷത വഹിച്ചു. C P M Perinthalmanna area secretary E Rajesh, area committee അംഗം പി രാമചന്ദ്രൻ, കേരള പ്രവാസി സംഘം ജില്ലാ joint secretary K Sethunath, D Y F block secretary E Shijil, block panchayat member V Kamalam, Chemmaniyode local committee secretary P Thulasidas, Melattur local committee secretary K K Siddique, K T Hameed, പ്രവാസി സംഘം area secretary E F Ratnakaran, advocate E F Muhammad Sameer എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.